ഒരേ ട്രഷറിലേക്ക് എത്താൻ you have to show them different map. പല മാപ്പ് കാണിക്കേണ്ടി വരും. സ്റ്റേജ് വണ്ണിൽ നിന്നവനോട് ഞാൻ എന്താ പറഞ്ഞേ? നിനക്ക് ക്ലാരിറ്റി വേണം, ക്യാപിറ്റൽ വേണം, ഡയറക്ഷൻ വേണം. ആ മാപ്പ് അവനെ കാണിച്ചു കൊടുത്തു. ഇല്ലെങ്കിൽ നീ വാലി ഓഫ് ഡെത്തിൽ പോവും. അതേ അവരോട് പറയാവുള്ളൂ. സ്റ്റേജ് ടൂക്കാരനോട് സ്റ്റേജ് വൺ പറയരുത്. എന്ത് പറയണം? ഇപ്പം നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്കിപ്പം ക്ലാരിറ്റിയൊക്കെ ഉണ്ട്, ക്യാപിറ്റലുണ്ട്, ഇനി നിങ്ങൾക്ക് വേണ്ട സെയിൽസ് ആണ്. സെയിൽസ് കൂട്ടിത്തരാൻ ആറ് മാർഗ്ഗമുണ്ട്, അത് ഞാൻ പഠിപ്പിക്കാം, ആ സ്കില്ല് ഞാൻ ഡെവലപ്പ് ചെയ്യാൻ വാ. ഇത് മാത്രമേ അവനോട് പറയാവുള്ളൂ. സ്റ്റേജ് ത്രീയിൽ നിൽക്കുന്ന ആളിനോട് പറയണം, ഇനി നിങ്ങൾക്ക് വേണ്ടത് പ്രോഫിറ്റാണ്, ഇപ്പോൾ സെയിൽസ് ഉണ്ട്, അതിൽ മാക്സിമം പ്രോഫിറ്റ് എടുക്കാൻ ഞാൻ പഠിപ്പിച്ചുതരാം. ഇത് മാത്രമേ അവനോട് പറയാവുള്ളൂ. നാലാമത്തെ സ്റ്റേജിൽ നിൽക്കുന്നവരോട് നിങ്ങൾക്ക് പ്രോഫിറ്റും ഉണ്ട്, ഇനി വേണ്ടത് നിങ്ങൾക്ക് സിസ്റ്റമാണ്, ആ സിസ്റ്റം ബിൽഡ് ചെയ്യാൻ ഞാൻ പഠിപ്പിച്ചുതരാം. ഇത് മാത്രമേ അവനോട് പറയാവുള്ളൂ. So for the same treasure you have to show different map to different customer. ഇതാണ് സെയിൽസ്. ഇത്രയേ ഉള്ളൂ സെയിൽസ്, ഇത്രയേ ഉള്ളൂ മാർക്കറ്റിംഗ്. ഇതാണ് മാർക്കറ്റിംഗ്. ഞാൻ ഇത് ചെയ്തതുകൊണ്ടാണ് ഇതായി ഇരുന്നൂറ്റമ്പത് പേര് ഇത്രയും പൈസ തന്ന് എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ എന്താ ഇന്നിവിടെ ചെയ്യുന്നത്? നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് നിങ്ങൾക്ക് എൻ്റെ പ്രസൻറ്റേഷൻ തന്നുകൊണ്ടിരിക്കുകയാണോ? ഇതെൻ്റെ ടീമിന് കൊടുക്കുന്ന ധൈര്യം എന്താ? ധൈര്യം മാത്രമാണോ? എൻ്റെ സെയിൽസ് ടീമിന് എന്നെ ഭയങ്കര പേടിയാണ്. കാരണം എന്താ? അവന്മാർക്കറിയാം അവരൊരു വർഷം ചെയ്യുന്ന സാധനം ഞാൻ ഒരൊറ്റ ദിവസം കൊണ്ട് ചെയ്ത് കളയുമെന്ന്. അതുകൊണ്ട് അവർക്ക് പേടിയാ. Be the captain of this ship. അന്തസ്സോടുകൂടി പറയാൻ പറ്റണം നമ്മുടെ ടീമിന്.